ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് 2025-26 വർഷത്തെ ബജറ്റ് ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നജീദ സാദിഖ് അവതരിപ്പിച്ചു. വന്യമൃഗശല്യം രൂക്ഷമായ ആറളഫാം പുനരധിവാസ മേഖലയിൽ സോളാർ തൂക്കുവേലി നിർമ്മിക്കുന്നതിനും സ്വയം തൊഴിൽ സംരംഭങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും വികസനം ലക്ഷ്യമിട്ട് 28.67 കോടി രൂപ വരവും 27.81 കോടി രൂപ ചെലവും പ്രതീക്ഷിക്കുന്ന ബജറ്റിന് ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് അംഗീകാരം നൽകി.
കണ്ണൂർ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ ജില്ല 50,000 രൂപ വകയിരുത്തുന്നു. കോവൂർ വളാവിൽ പീടിക മടപ്പുര റോഡിൽ കലുങ്ക് നിർമ്മാണം കൂടാളി ഗ്രാമപഞ്ചായത്ത് 7 ലക്ഷം രൂപ വകയിരുത്തും. എടയന്നൂർ മഞ്ഞക്കുന്ന് കൈതേരിക്കണ്ടി ഗോവിന്ദം വയൽ നടപ്പാത കീഴല്ലൂർ ഗ്രാമപഞ്ചായത്ത് 7 ലക്ഷം രൂപ വകയിരുത്തും. മാടത്തിൽ ഒട്ടക്കൊമ്പൻചാൽ അംഗനവാടി റോഡിൽ കലുങ്കും അപ്രോച്ച് റോഡ് നിർമ്മാണവും പായം ഗ്രാമപഞ്ചായത്ത് 7 ലക്ഷം രൂപ വകയിരുത്തും. കാക്കത്തോട് മുണ്ടയാംപറമ്പ് ക്ഷേത്രം കഞ്ഞിക്കണ്ടം ബൈപ്പാസ് റോഡ് കോൺക്രീറ്റ് അയ്യങ്കുന്ന് ഗ്രാമപഞ്ചായത്ത് 7 ലക്ഷം രൂപ വകയിരുത്തും. കീഴല്ലൂർ ഗ്രാമപഞ്ചായത്ത് എടയന്നൂർ ഓർക്കാട്ടേരി നടപ്പാത നിർമ്മാണം 7 ലക്ഷം രൂപ വകയിരുത്തും. മട്ടന്നൂർ മുട്ടന്നൂർ കുളം നിർമ്മാണം കൂടാളി ഗ്രാമപഞ്ചായത്ത് 12 ലക്ഷം രൂപ വകയിരുത്തും.
പട്ടികജാതി, പട്ടികവർഗ, ഭിന്നശേഷി വിഭാഗങ്ങളുടെ ക്ഷേമവും സ്വയം പര്യാപ്തതയും ലക്ഷ്യം വെച്ചുള്ള ബജറ്റിൽ ഗ്രാമീണ ജനങ്ങളുടെ ഉന്നമനത്തിനുള്ള വിവിധ പദ്ധതികൾക്കും പരിഗണന നൽകിയിട്ടുണ്ട്. കീഴ്പള്ളി സിഎച്ച്സിയിൽ നിർമ്മാണം പൂർത്തീകരിച്ച ഡയാലിസിസ് യൂണിറ്റ് പ്രവർത്തന സജ്ജമാക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് ബജറ്റിൽ മുൻഗണന നൽകിയിട്ടുണ്ട്. ഉത്പാദന മേഖലയിൽ 1.19 കോടി, ആരോഗ്യ മേഖലയിൽ 61.2 ലക്ഷം, പശ്ചാത്തല മേഖലയിൽ 10.6 കോടി രൂപയും വകയിരുത്തിയ ബജറ്റിൽ പട്ടികവർഗ മേഖലയിലെ വികസന പ്രവർത്തനങ്ങൾക്ക് 1.12 കോടിയും പട്ടികജാതി മേഖലയിൽ 28.8 ലക്ഷം രൂപയും വകയിരുത്തി. ബ്ലോക്ക് പഞ്ചായത്ത് കോമ്പൗണ്ടിൽ വനിതാ ഹോസ്റ്റൽ നിർമ്മിക്കുന്നതിന് പിഎംജെവികെ പദ്ധതിയിൽ 1 കോടി, തില്ലങ്കേരി ഗവൺമെന്റ് യുപി സ്കൂൾ കളിസ്ഥല നിർമ്മാണത്തിന് 40 ലക്ഷം രൂപയും വകയിരുത്തി. ശുചിത്വ മേഖലയിൽ തില്ലങ്കേരി പ്ലാസ്റ്റിക് സംസ്കരണ യൂണിറ്റിന്റെ വികസനത്തിന് 15 ലക്ഷം രൂപ വകയിരുത്തി. വനിതകളെ സമൂഹത്തിന്റെയും മുഖ്യധാരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ ലക്ഷ്യമിട്ടുള്ള സംരംഭങ്ങൾക്കായി 20 ലക്ഷം രൂപയും നീക്കിവെച്ചു. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം ഇരിട്ടി ബ്ലോക്കിൽ 7,85,525 തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിക്കുന്ന വാർഷിക കർമ്മ പദ്ധതിയും സമർപ്പിച്ചു. കൃഷി, മണ്ണ്, ജലസംരക്ഷണ മേഖലയിൽ 815 പ്രവൃത്തികൾക്കായി 21.16 കോടി രൂപയും ജീവനോപാധി സൃഷ്ടിക്കാൻ ലക്ഷ്യമിട്ടുള്ള 162 പ്രവൃത്തികൾക്കായി 19.1 കോടി രൂപയും ഗ്രാമീണ റോഡുകളുടെ നിർമ്മാണം ലക്ഷ്യമിട്ട് 198 പ്രവൃത്തികൾക്കായി 4.3 കോടി രൂപയും ശുചിത്വം ലക്ഷ്യമിട്ട് 414 പ്രവൃത്തികൾക്കായി 90.33 ലക്ഷം രൂപയും ഉൾപ്പെടെ ഈ രംഗത്ത് 45.29 കോടി രൂപയുടെ പദ്ധതികളാണ് വിഭാവനം ചെയ്യുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വേലായുധൻ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് നജീദ സാദിഖ് ബജറ്റ് അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ലിസി ജോസഫ്, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ കുര്യച്ചൻ പൈമ്പിള്ളിക്കുന്നേൽ, P Rajani, P K Shaima, K V mini, P Shrimati, block panchayat സ്ഥിരം സമിതി അധ്യക്ഷരായ C Shiju Edayannur, Shiji Naduparambil, M Ratheesh, block secretary P P Meerabai, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ അരവിന്ദൻ അക്കാനിശ്ശേരി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവരും പങ്കെടുത്തു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ. എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ.
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. MS gold പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യർ.
മാഷ്.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം. പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, MS ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.